ഹജ്ജ് സേവന രംഗത്ത് Mecca K M C C ചെയ്തു വരുന്ന ഓരോ സേവനങ്ങളും പ്രശംസനീയമാണ്. വളരെ തിരക്കേറിയ മക്ക പോലെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ വരുന്നവർ കൂട്ടം തെറ്റിപ്പോകുക പതിവാണ്. അങ്ങനെ വഴിതെറ്റിപ്പോകുന്ന ഹാജിമാർക്ക് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ബാറിൽ K M C C space അവരുടെ ബിൽഡിംഗിന്റെ നമ്പർ ഏതാണോ അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടു കൂടി അവരുടെ താമസ സ്ഥലം കണ്ടെത്താനുള്ള ഒരു സൗകര്യം കൂടി ഒരുക്കിയിരിക്കുകയാണ് കെ എം സി സി ഇപ്പോൾ. Naj media, Mecca.
കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി കീഴിൽ സംസ്ഥാനത്തു നിന്നുള്ള ഹാജിമാരെ സ്വീകരിച്ചുകൊണ്ടുള്ള കെ എം സി സിയുടെ വളണ്ടിയർമാരാണ് എനിക്ക് ചുറ്റുമുള്ളത്. കേരളത്തിൽ നിന്ന് കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് മൂന്ന് വിമാനങ്ങളിലായിട്ടാണ് ഇന്ന് ഹാജിമാർ പുറപ്പെടുന്നത്. അതിൽ ആദ്യത്തെ വിമാനത്തിലെ ഹാജിമാരെ സ്വീകരിച്ച് കെ എം സി സിയുടെ പ്രവർത്തകന്മാർ ഇവിടെ ബിൽഡിംഗ് നമ്പർ അസീസിയുടെ ബിൽഡിംഗ് നമ്പർ നൂറ്റി എൺപത്തിരണ്ടിന് മുന്നിലാണ് ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. ഹാജിമാർക്ക് നമ്മൾ ഈ വർഷം ആദ്യമായി വരുന്ന ഹാജിമാരായതുകൊണ്ട്, രാവിലെ വരുന്ന ഹാജിമാരായതുകൊണ്ട് അവർക്ക് ഉപ്പുമാവും ചായയുമാണ് നമ്മൾ അവർക്ക് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഈത്തപ്പഴവും ആ, മിഠായിയും അടങ്ങി മുഴുവൻ സ്ത്രീകളും കുട്ടികളും അടങ്ങിയ മുഴുവൻ വളണ്ടിയർമാരും വന്നാണ് ഇന്ന് ഹാജിമാരെ സ്വീകരിച്ചത്. എന്നോടൊപ്പം Saudi national K M C സിയുടെ ഹജ്ജ് സെല്ലിന്റെ ജനറൽ കൺവീനറും മക്ക കെ എം സി സിയുടെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ബഹുമാന്യനായ മുജീബ് കോഡൂർ സാഹിബുണ്ട്. അതോടൊപ്പം തന്നെ Saudi national K M C സിയുടെ വൈസ് പ്രസിഡന്റും ആ, മക്ക ഹജ്ജ് സെല്ലിന്റെ ജനറൽ കൺവീനറുമായിട്ടുള്ള ആ, പ്രിയപ്പെട്ട സുലൈമാൻ സാഹിബുണ്ട്. മക്ക സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളായിട്ടുള്ള മുസ്തഫ മുഞ്ഞക്കുളം, ഇസുദ്ദീൻ സാഹിബ്, ആ, അതുപോലെ തന്നെ സിദ്ദീഖ് റാണ, മുസ്തഫ മലയിൽ അടക്കമുള്ള, നാസർ കിൻസാർ അടക്കമുള്ള മുഴുവൻ, ആ, കുഞ്ഞാപ്പ പൂക്കൂട്ടർ അടക്കമുള്ള മുഴുവൻ മക്ക കെ എം സി സിയുടെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും ഇന്ന് ഹാജിമാരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്.